ഒരു ദിവസം നമ്മുടെ ഉള്ളിൽ വന്നു പോകുന്ന ചിന്തകൾ മുപ്പത്തി ആറായിരത്തിൻ്റെയും അറുപതിനായിരത്തിൻ്റെയും ഇടയിലാണെന്നാണ് പറയുന്നത്. ഇതിൽ തന്നെ ഒരു എൺപത് ശതമാനത്തോളം ചിന്തകൾ നെഗറ്റീവ് തോട്ട്സ് ആണെന്നാണ് പറയുന്നത്. ഈ നെഗറ്റീവ് തോട്ട്സിൽ എൺപത് ശതമാനത്തോളം വരുന്ന നെഗറ്റീവ് തോട്ട്സ് നമ്മൾ റിപ്പീറ്റേറ്റീവ് ആണെന്നാണ് പറയുന്നത്. നമ്മുടെ ചിന്തകൾക്ക് വല്ലാത്തൊരു കഴിവുണ്ട്. നമ്മൾ എന്താക്കണം, നമ്മൾ ഇന്ന് എന്താണ് എന്നുള്ളത് നമ്മൾ കുറേ കാലം മുന്നേ ചിന്തിച്ചിട്ടുള്ളതായിരിക്കും മേ ബി. അപ്പോൾ നമ്മളുടെ ഓരോ ചിന്തയ്ക്കും ഒരു പവറുണ്ട്, ഒരു എനർജി ഉണ്ട്, ഒരു വൈബ്രേഷൻ ഉണ്ട്. അപ്പോൾ നമ്മളുടെ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്, നാളത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ നാളത്തെ ഫ്യൂച്ചർ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഇന്ന് നമ്മൾ നല്ല രീതിയിൽ കാണുന്ന പല ഡ്രീംസും ആയിരിക്കും നാളത്തെ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ നെഗറ്റീവ് തോട്ട്സിനെയൊക്കെ മാറ്റി നമ്മളൊരു പോസിറ്റീവ് തോട്ട്സിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അത് ഏത് രീതിയിലാണ് നമ്മുടെ ലൈഫിനെ സ്വാധീനിക്കുക എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അതായത് എപ്പോഴും നെഗറ്റീവായിട്ട് ഒരാൾ ചിന്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അയാളുടെ ജീവിത രീതി അതുപോലെ നെഗറ്റീവായിരിക്കും. അയാളിലോട്ട് വരുന്ന കാര്യങ്ങൾ, അയാൾ അട്രാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നെഗറ്റീവായിരിക്കും. അയാളുടെ ചുറ്റിനും തന്നെ ഇപ്പം നമ്മൾ ഒരാളുടെ ചുറ്റും പോയി നിൽക്കുന്ന സമയത്ത് ചിലർ പറയില്ല, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവളുടെ അടുത്ത് അധിക സമയം നിൽക്കാൻ തോന്നില്ല, അല്ലെങ്കിൽ അവളിന് എന്തോ ഒരു നെഗറ്റിവിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറയില്ല. അവരൊരു ഓറ തന്നെ നമുക്കൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടൈപ്പ് ഓഫ് തിങ്കിങ് ഉള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന, അപ്പോൾ എപ്പോഴും ഞാൻ നെഗറ്റീവായിട്ട് ആലോചിക്കുകയാണ്, എപ്പോഴും ഞാൻ മരിച്ചു പോകുമെന്ന് ആലോചിക്കുകയാണ്, എപ്പോഴും എനിക്ക് അസുഖം വരുമെന്ന് ആലോചിക്കുകയാണ്. ഒരു പരിധി വരെ ഇതെല്ലാം നല്ലതാണ് കേട്ടോ. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ ഡിസ്ട്രോയ് ചെയ്യുന്ന അവസ്ഥയിലോട്ടുള്ള നമ്മുടെ തിങ്കിങ്ങിനെ നമ്മൾക്ക് എങ്ങനെയാണ് കൺട്രോൾ ചെയ്യാൻ, അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സിസ്റ്റമാറ്റിക് ആവുക എന്നുള്ളതാണ്. നമ്മൾ ടൈം മാനേജ്മെൻറ്റ് പഠിക്കുക, കൃത്യമായിട്ട് എങ്ങനെ നമ്മുടെ ടൈമിനെ വിനിയോഗിക്കാം, ഇരുപത്തിനാല് മണിക്കൂറിൽ ഞാൻ എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കുക എന്നുള്ളതാണ്. ആ ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ നിങ്ങളുടേതായിട്ടുള്ളൊരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് പോസിറ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്താ പറയുക, കുറച്ച് സമയം നിങ്ങൾ മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഉറപ്പായിട്ട് നിങ്ങൾ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ചെയ്യുക. ആ ഒരു സമയത്ത് നിങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ചിലർ പലപ്പോഴും നമ്മൾ കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടി മൈൻഡ്ഫുൾനെസ്സിന് പകരം മറ്റു പല മെഡിറ്റേഷൻസും ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് പകരം നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ വാച്ച് ചെയ്യുക. അതായത് ഒരു സ്ഥലത്ത് ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കുക, എന്നിട്ട് നിങ്ങളുടെ ചിന്തകളെ വാച്ച് ചെയ്യുക, എന്തൊക്കെ ചിന്തകളാണ് എൻ്റെ മനസ്സിലോട്ട് വരുന്നത് എന്നിങ്ങനെ നോക്കി നിൽക്കുക. അതേപോലെ തന്നെ നമ്മൾ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ്റെ വീഡിയോ നമ്മുടെ ചാനലൊന്ന് തപ്പി ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടും കേട്ടോ, നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് അതേപോലെ തന്നെ നിങ്ങളുടെ എനർജി, നിങ്ങൾ എനർജി സോഴ്സസിനെ യൂട്ടിലൈസ് ചെയ്യുക. നമ്മുടെ ചിന്തകളെ റീബിൽഡ് ചെയ്യാൻ പറ്റുന്ന, നമ്മളെ ഹാപ്പി ആക്കി വെക്കാൻ പറ്റുന്ന എനർജി സോഴ്സസ് ഉണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നല്ല തണുപ്പത്ത് കത്തുന്ന തീയിൻ്റെ ചോട്ട് പോയി നിൽക്കുമ്പോൾ നമുക്കൊരു എനർജി കിട്ടില്ല. ആ തീയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു വാം എന്ന് പറയുന്നത് നമ്മുടെ ഒരു എനർജിയാണ്. നമ്മുടെ മൈൻഡിനെ കാമാക്കി വെക്കാൻ അത് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. ഈ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന റാന്തൽ പോലത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് അതിനെ ഉപയോഗപ്പെടുത്താം കേട്ടോ. ജസ്റ്റ് രാവിലെ എഴുന്നേറ്റ് കുറച്ച് സമയത്തേക്ക് ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്ത് ആ റാന്തലൊന്ന് കത്തിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് ഫീൽ കിട്ടുന്നത് കാണാനായിട്ട് പറ്റും. ചിലർ ക്യാൻഡിലൊക്കെ കത്തിച്ച് വെക്കില്ലേ അമ്പലങ്ങളിലും അതുപോലെ പള്ളികളിലൊക്കെ, മീൻസ് ക്രിസ്ത്യൻ പള്ളികളിൽ ചർച്ചിലൊക്കെ ഈ പറയുന്ന റാന്തൽ അതുപോലെ മെഴുകുതിരികൾ അതൊക്കെ കത്തിച്ച് വെക്കുന്നത് ആ ഒരു തീയിൽ നിന്നുള്ളൊരു എനർജി അവർക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓഫ് കോഴ്സ് നല്ല പടച്ചിട്ടുള്ള എല്ലാത്തിനും എനർജി ഉണ്ട്. അപ്പോൾ മുസ്ലിം കോൺസെപ്റ്റ് പ്രകാരം എനർജിയെ ആ ഒരു എനർജിയെ ആരാധിക്കാതിരുന്നാൽ മതി, അതല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ തീ ഒരു വിളക്ക് കത്തിച്ച് വെക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ അറിവ്. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടുള്ള ആൾക്കാർ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ ചെയ്യാം കേട്ടോ, അന്വേഷിച്ചിട്ട് ഇൻഷാല്ലാ. ഞാൻ എൻ്റെ അറിവ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തേ ഉള്ളൂ. സോ നിങ്ങൾക്ക് അതിൽ നിന്ന് എനർജി കിട്ടാൻ വേണ്ടിയിട്ട് അത് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഒരു ഡബ്ബിലോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ആമ്പൽക്കുളം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അക്വേറിയം അങ്ങനത്തെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഇങ്ങനെ കൈ ഇട്ട് വെക്കാം, അല്ലെങ്കിൽ കാലിറക്കി വെക്കാം. മീനിനെ കുറച്ച് നേരത്തേക്ക് ഒരു സ്പാ പോലെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആ മീനുകൾ വന്ന് കടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കയ്യിൽ കയറുന്ന സമയത്തൊക്കെ നിങ്ങൾക്കത് വല്ലാതെ ഫീൽ ചെയ്യും. ഞാനത് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഒരു വാട്ടറിൽ നിന്ന് എനർജി കിട്ടും. അതേപോലെ ഒഴുകുന്ന വെള്ളത്തിൻ്റെ അടുത്ത് നിങ്ങൾക്ക് കുറച്ച് സമയം ഇരിക്കാം. പിന്നെ നമ്മളുടെ പ്രകൃതി ആസ്വദിക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ തോട്ട്സ് ഓട്ടോമാറ്റിക്കലി കൺട്രോൾഡ് ആവും. നമ്മൾ ആ സമയത്ത് ആ ഒരു അവിടെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റി പോയിട്ട് ഒരു പോസിറ്റിവിറ്റി നമ്മളുടെ ഉള്ളിലോട്ട് കയറി വരും എന്നുള്ളതാണ്. ആൻഡ് മെയിൻലി നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഒരു പോസിറ്റീവ് ലൈബ്രറി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. പലതരത്തിലുള്ള ബുക്സ് വായിച്ച് കോടീശ്വരന്മാരായവരും അതുപോലെ പോസിറ്റീവ് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ളവരും ചിന്തിച്ചുകൊണ്ട് മാത്രം കാര്യങ്ങൾ നേടിയെന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ വശം വേറെയാണ് കേട്ടോ. അതായത് കുറേ നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വിധി മാറും, ഫെയ്ത്ത് മാറുമൊന്നുമില്ല. അതായത് നമ്മൾ പറയാറില്ലേ, ഇന്നിപ്പോൾ ഞാനൊരു പച്ച കളർ പൂവിനെ കാണും എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ചുറ്റോട് ഇഷ്ടംപോലെ പച്ച കളർ പൂവുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ കാണാത്ത പച്ച കളർ പൂവിനെ നമ്മൾ തേടി കണ്ടുപിടിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ്റെ കാര്യം എന്ന് പറയുന്നത്. അതേപോലെ ആസ് it is സിമ്പിളാണ് കാര്യങ്ങൾ. നമ്മൾ നമ്മുടെ കുറേ പോസിറ്റീവായിട്ടുള്ള ബുക്സ് കാര്യങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഒരു ഇരുപത് പേജ് അല്ലെങ്കിൽ ഒരു പത്ത് പേജൊക്കെ പെർ ഡേ വായിക്കുന്ന സമയത്ത് ഒരു മാസം നമ്മൾ പത്ത് ബുക്ക് ഇരുപത് ബുക്കൊക്കെ നമുക്ക് വായിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത്രയും ബുക്കൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ വേ ഓഫ് തിങ്കിങ് തന്നെ മാറും. നമുക്കൊരു കുഞ്ഞ് ലൈബ്രറി പോലെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വരും തലമുറക്ക്, നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ പേരമക്കൾക്കൊക്കെ ബുക്സിനായിട്ടുള്ളൊരു ബന്ധമുണ്ടാവും. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ഒരു ഷോർട്ട് ഒരു പത്ത് ബുക്ക് വെച്ച് തുടങ്ങിയാൽ മതി, അല്ലെങ്കിൽ ഒരു അഞ്ച് ബുക്ക് വെച്ച് തുടങ്ങിയാൽ മതി. അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ ആ ഒരു അഞ്ച് ബുക്ക് കവർ ചെയ്യുന്ന സമയത്ത് അടുത്ത ബുക്ക്, അത് നമ്മൾ ഈ ബുക്ക് വാങ്ങിക്കുന്നതിനേക്കാളും നിങ്ങളുടെ കയ്യിൽ സ്പെൻഡ് ചെയ്യാൻ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്കായിട്ട് തന്നെ വാങ്ങിച്ച് വയ്ക്കുക, എന്നിട്ട് വായിക്കുക. ഇംഗ്ലീഷ് ബുക്സ് വായിക്കുക, മലയാളം ബുക്സ് വായിക്കുക, ഇഷ്ടമുള്ളത് ഏതാണോ ആ ബുക്ക് വായിക്കുക. വായനാശീലം നമ്മളുടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ആൻഡ് ഹോളി ബുക്സിന് വല്ലാത്തൊരു പവറുണ്ട്, അതിൻ്റെ ഇറ്റ്സെൽഫ് ഒരു എനർജി ഉണ്ടെന്നാണ് പറയുന്നത്. ഹോളി ബുക്സ് അത് ഖുർആനാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുസ്ലിംസിൽ ഖുർആൻ ഭയങ്കര പവർഫുള്ളാണ്. നമ്മൾ നോക്കി നിൽക്കുന്നതിന് പ്രതിഫലം ഉണ്ടെന്ന് പറയില്ല, ഹോളി ബുക്സിന് ഒരു എനർജി ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഈ പറയുന്ന നിങ്ങളുടെ ഹോളി ബുക്ക് എന്താണോ അത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, അയ്യോ എന്താ ബൈബിളോ അല്ലെങ്കിൽ രാമായണോ അങ്ങനെ എന്താണോ ഹോളി ബുക്ക് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. നിങ്ങളുടെ ട്രസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങളുടെ തോട്ടിനെ റീപ്ലേസ് ചെയ്യാനത് ഹെൽപ്പ് ചെയ്യും. കറക്റ്റായിട്ട് വായിക്കുന്നത് അല്ലെങ്കിൽ അതിനെ നമ്മൾ ഒന്ന് സൂക്ഷിക്കുന്നത്, നോക്കുന്നത്, എടുത്ത് വയ്ക്കുന്നതൊക്കെ. ആൻഡ് നിങ്ങൾക്ക് വേറെ ചെയ്യാവുന്നൊരു കാര്യമാണ് നിങ്ങളുടെ വിഷൻ ബോർഡിനെ നിങ്ങൾ മെയിനായിട്ടുള്ള ഒരു പോസിറ്റിവിറ്റി, ഇതിനൊക്കെ കുറിച്ച് ഞങ്ങൾക്ക് വലിയൊരു വീഡിയോ ആയിട്ട് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ ചെയ്ത് തരാം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങളുടെ വിഷൻ ബോർഡിൽ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഒട്ടിക്കുക എന്നുള്ളത്, നിങ്ങളുടെ ഈ നെഗറ്റീവ് തോട്ട്സ് മാറ്റിയിട്ട് ഞാൻ മരിക്കും എന്നുള്ളതാണ് നിങ്ങളുടെ എപ്പോഴും തോട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ജീവിക്കുന്ന ഒരു പിക്ക് എടുത്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ട്രാവൽ ചെയ്യുന്ന ഒരു ബെസ്റ്റ് സ്ഥലത്ത് നിങ്ങൾ നിൽക്കുന്നതായിട്ടൊന്ന് എഡിറ്റ് ചെയ്തിട്ട് അതൊന്ന് വിഷൻ ബോർഡിൽ ഒട്ടിച്ച് വയ്ക്കുക.
അതല്ല നിങ്ങൾ വീട്ടിനകത്ത് ഇങ്ങനെ ഡിപ്രഷൻ അടിച്ചിരിക്കുന്നതാണ് നിങ്ങളുടെ മനസ്സിലോട്ട് എപ്പോഴും എപ്പോഴും വരുന്നതെന്നുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നാളെ ഞാൻ ഡിവോഴ്സ് ആവുന്നതാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡും കൈകോർത്ത് പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ എടുത്തിട്ട് അത്, അങ്ങനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്താണോ, നിങ്ങളുടെ മൈൻഡിൽ വരുന്ന നെഗറ്റീവ് തോട്ട് എന്താണോ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പോസിറ്റീവ് തോട്ടിനെ നിങ്ങളുടെ വിഷൻ ബോർഡിൽ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ട്രസ്റ്റ് മീ ഗൈസ്, നിങ്ങളുടെ ലൈഫ് വല്ലാത്തൊരു രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു തോട്ടിന് ചേഞ്ച് ആവും എന്നുള്ളതാണ്. പിന്നെ മെയിൻലി മെയിൻലി നിങ്ങൾ ചെയ്യാനുള്ള കാര്യം, നിങ്ങൾ എന്ത് മതവിശ്വാസിയാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളാണെന്നുണ്ടെങ്കിലും മുസ്ലിം ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ നമസ്കരിക്കുക, അഞ്ച് വക്ത് നിസ്കരിക്കുക, സുന്നത്ത് നമസ്കാരങ്ങൾ മാക്സിമം ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അതിനി മുസ്ലിങ്ങളോ അല്ലെങ്കിൽ മതവിശ്വാസികളല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സമയത്തേക്ക് പ്രേ ചെയ്യുന്നത് പോലെ ഇരിക്കാനെങ്കിലും ശ്രമിക്കുക. അതിപ്പോൾ നിങ്ങൾ മുസ്ലിങ്ങളാണെങ്കിൽ നിങ്ങൾ ഏത് രീതിയാണോ നിങ്ങൾ പ്രേ ചെയ്യാറെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഇനി നിരീശ്വരവാദികളാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയത്തേക്ക് പ്രേ ചെയ്യുന്നത് പോലെ കാമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. അവരും ഈ യൂണിവേഴ്സിന് ഒരു എനർജി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ യൂണിവേഴ്സായിട്ട് അവർ കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്. അപ്പോൾ എൻറ്റയർലി നിങ്ങൾ അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ മനസ്സിനൊരു സമാധാനം കിട്ടും. അപ്പോൾ ആ ഒരു സമാധാനം നിങ്ങൾ ഫീൽ ചെയ്യാനായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് എനിക്കൊരു അത്യാവശ്യമായിട്ടൊരു ഇടം വരെ പോകാനുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞു വീഡിയോ ആണ്. ഒന്നാമത് എനിക്ക് ഒട്ടും വയ്യാട്ടോ, തൊണ്ട നല്ല സിക്കാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിനൊരു വലിയ വിഷയമാക്കി നമുക്ക് സംസാരിച്ച് ഓരോന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ ഞാൻ ചെയ്തുതരാം. എന്തായാലും ഒരുപാട് നെഗറ്റീവ് തോട്ടായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമുട്ടാവുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ആൻഡ് ഓരോ ദിവസവും നിങ്ങളുടെ തോട്ട്സ് എന്തൊക്കെ നെഗറ്റീവ് തോട്ടാണ് എനിക്ക് വരുന്നതെന്നുള്ളത് എഴുതി വയ്ക്കുക. അതിൻ്റെ പോസിറ്റീവ് അപ്പുറത്ത് എഴുതി വയ്ക്കുക. അതായത് എൻ്റെ ബന്ധം തകരുമെന്ന് ഞാൻ ചിന്തിക്കുന്നു എന്ന് പറയുന്നതിന് പകരം ആ ഒരു തോട്ട് എഴുതി വയ്ക്കുക. എന്നിട്ട് അത് വെട്ടുക. അതിൻ്റെ അപ്പുറത്ത് ഇൻഷാ അള്ളാ എൻ്റെ ബന്ധം വളരെ മനോഹരമായിരിക്കും എന്ന് എഴുതി വയ്ക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ തോട്ട്സിനെ റീപ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക കേട്ടോ. ഇതൊക്കെ ചെയ്താൽ തന്നെ ഒരുവിധം നിങ്ങളുടെ മൈൻഡൊന്ന് കൺട്രോൾഡ് ആവും. ഇനി അതാവുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആദ്യം നിങ്ങളുടെ തോട്ട്സിൻ്റെയൊക്കെ ഫ്രീക്വൻസി നോക്കിയിട്ട് വേണം നമുക്കതൊക്കെ ചെയ്യാനായിട്ട്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ വരുന്ന വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് പറയാം. ഇന്നത്തെ വീഡിയോൻ്റെ ഒപ്പീനിയൻ എന്താണെന്നുള്ളത് നിങ്ങൾ എൻ്റെ അടുത്ത് അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.